സകല മനുഷ്യരും രക്ഷിക്കപ്പെടേണ്ടവരായതുകൊണ്ട് ഏകരക്ഷകനായ യേശു നൽകുന്ന രക്ഷ മറിയത്തിനും ആവശ്യമായിരുന്നു. എന്നാൽ അവൾ രക്ഷകനെ ലോകത്തിന് പ്രദാനം ചെയ്യുന്ന അമ്മയാകേണ്ടിയിരുന്നതിനാൽ ഉത്ഭവപാപമില്ലാതെ ജനിക്കുന്നതിനും പാപരഹിതയായി ജീവിക്കുന്നതിനുമുള്ള പ്രത്യേക വരം തൻ്റെ രക്ഷാകര അനുഗ്രഹം വഴി നിത്യനായ ദൈവം അവൾക്ക് നൽകി. ദൈവത്തിന് കാലമോ സമയമോ ദൂരമോ ഒന്നും തടസ്സമല്ലല്ലോ. ദൈവകൃപയോടെ ഏറ്റവും മനോഹരമായ രീതിയിൽ പ്രതികരിച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയം. തനിക്ക് ലഭിച്ച കൃപ ജീവിതകാലം മുഴുവനും അഭംഗുരം കാത്തുസൂക്ഷിക്കാൻ മറിയത്തിന് സാധിച്ചു. കർത്താവ് തന്നോട് കൂടെയുണ്ട് എന്ന ബോധ്യം മറിയത്തെ ഏത് വിഷമഘട്ടങ്ങളെയും തരണം ചെയ്യാൻ പ്രാപ്തയാക്കി. പരിശുദ്ധ അമ്മേ മാതാവേ, വൃദ്ധരും രോഗികളും അവശരും ബലഹീനരുമായി കഴിയുന്നവർക്ക് പ്രാർത്ഥനയിലൂടെയും ശുശ്രൂഷയിലൂടെയും ആശ്വാസവും ആരോഗ്യവും പ്രത്യാശയും നൽകുവാൻ തക്കവിധം അനുകമ്പയുള്ള ഒരു ഹൃദയം ഏവർക്കും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.